Hello guys, welcome back to our family. Five G ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് പറയണം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണോ. ഞങ്ങളും സുഖമായിട്ട് പോണുണ്ട്. ഇപ്പോൾ കുറേ ആയി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. യൂട്യൂബിൽ ഷോർട്ടൊക്കെ ഇടാറുണ്ട്, പക്ഷേ ലോങ് വീഡിയോസൊക്കെ ഇപ്പോൾ കുറേ ആയിട്ടിട്ട്. വേറൊന്നല്ല, ഞങ്ങളൊരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പം അത് വർക്കാവോ ഇല്ലേ എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു അല്ലേ? എന്താന്ന് ചോദിച്ചാൽ വേറൊന്നല്ല, നമ്മൾ വീഡിയോസ് വീഡിയോസ് ഒന്നും ക്ലിയർ ഇല്ല എന്നുള്ള പരാതിയാണ് എല്ലാവർക്കും.
ഹലോ, ഞങ്ങളെ വീഡിയോസല്ലേ, ഞങ്ങളെ സാധാ മൊബൈലിൽ കുറച്ച് ഇതായിരുന്നു.
അപ്പോൾ
അപ്പോൾ അതിന് വീഡിയോസ് കുറച്ച് ക്ലിയർ കമ്മി വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഫോളോവേഴ്സൊക്കെ കമ്മിയാണ്. അപ്പം ഇനി ഞങ്ങളെ ഫോണ് കുറച്ചൊക്കെ ക്ലിയറൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്പം ഞങ്ങൾ പുതിയ ഫോണൊക്കെ വാങ്ങി.
ഇത് ഫോണൊക്കെ വാങ്ങി ഞങ്ങൾ ആ അതിലാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും അനുഗ്രഹവും ഞങ്ങൾക്ക് വേണം. അതേപോലെ ഞങ്ങൾ ഷോർട്ട് വീഡിയോസ് ഇടലുണ്ട് കേട്ടോ. പിന്നെ ലോങ് വീഡിയോസ് കുറേ ആയി ഇട്ടിട്ട്. അപ്പോൾ
പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇടലുണ്ട്. ഇൻസ്റ്റഗ്രാമിലൊക്കെ റീച്ചൊക്കെ കൂടി അടിച്ച് കയറി പോകുന്നുണ്ട്. അതേപോലെ യൂട്യൂബിലും കൂടെ ഒന്ന് അടിച്ച് കയറണം എന്നൊക്കെ ഉണ്ട്.
ഞങ്ങളെ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ നെക്കി ഞങ്ങളെ
അതന്നെ, ഞെക്കാനുള്ളതൊക്കെ ഞെക്കി എല്ലാവരും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
ആ ഇനിയിപ്പോൾ ഇപ്പോൾ സ്ഥലത്തൊക്കെ തന്നെ നോർമൽ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഏത് കോലാണെന്ന് പറയാൻ പറ്റൂല.
ഓ ആ അതന്നെ. ഉം, ഉം. ആദ്യം അങ്ങോട്ട് എത്തട്ടെ, എന്നിട്ടല്ലേ.
അപ്പോൾ നിങ്ങളെ എല്ലാവരും
ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട് ഞങ്ങൾ വിജയിക്കും എന്നുള്ളത്. അപ്പോൾ
ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ആയിട്ടല്ലേ ഓരോരുത്തർ ഓരോന്ന് ചെയ്യണതും ഓരോ വീഡിയോസ് ചെയ്യണതും ഓരോ ഓരോ പരിപാടികളും ഓരോരുത്തരുടെ മനസ്സിലിരിപ്പുള്ള ഓരോ ചിന്തകളോട് കൂടിയിട്ടാണ് എല്ലാവരും ചെയ്യണത്. അപ്പോൾ അതേപോലെ ഞങ്ങൾക്കും ചില ചില സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ ഈ വീഡിയോസിലായിട്ട് നിങ്ങളോടായിട്ട് പങ്കുവെക്കും. അപ്പോൾ ആ പങ്കുവെക്കുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും വേണം. അപ്പോൾ പിന്നെ
അപ്പോൾ എല്ലാവർക്കും ബൈ.
അപ്പോൾ എല്ലാവർക്കും ബായ്.
ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ നോക്കാം അല്ലേ? ഡെയിലി ഇടാൻ കഴിയുമെങ്കിൽ ഡെയിലി ഇടാം.
ഞങ്ങൾ ആ ഞങ്ങൾ രംഗത്ത് ഉണ്ടാവും. അപ്പോൾ പിന്നെ തെറി പറയുന്ന പോലൊക്കെ കുറച്ചിച്ച് പറയണം കേട്ടോ, കൂടുതൽ പറയരുതേ, കമൻറ്റ് കൂടി.
അപ്പോൾ
അല്ല, ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് റീലിലൊക്കെ ഞങ്ങളിപ്പോൾ റീലൊക്കെ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് യൂട്യൂബിൽ കമൻറ്റുകൾ കമ്മിയാണ്.
അല്ല, യൂട്യൂബിൽ അങ്ങനെ ആരും തെറിയൊന്നും പറയാറില്ല. ഇൻസ്റ്റയിലും കമന്റ്, നെഗറ്റീവ് കമന്റ് നമുക്ക് കുറവ് തന്നെയാണ് ഇതുവരെ അങ്ങനെ ഒന്നും വന്നിട്ടൊന്നുമില്ല.
എന്താണ് ഇൻസ്റ്റയിലും ആ, പക്ഷെ ഒന്ന് രണ്ട് കമൻറ്റുകൾ, പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇരുന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീഡിയോസ് ചെയ്യണം.
പിന്നെ നൂറിൽ ഒന്നോ രണ്ടോ പേര് എന്നൊക്കെ പറയണ പോലെയൊക്കെ ഉണ്ട്. അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യണില്ല.
അത് നോക്കണ്ട നോക്കണ്ട. ഏത് രംഗത്ത് ഇറങ്ങുമ്പോഴും അതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. അപ്പോൾ അത് നോക്കണ്ട, ആ നെഗറ്റീവുകൾ വരണം എന്നെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളെ മൈനസ് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ നെഗറ്റീവുകൾ വന്നോട്ടെ, നോ പ്രോബ്ലം. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ നിർത്തുന്നു.
നിർത്തുന്നു പ്രസംഗം.
ഞങ്ങളെ ഞങ്ങളെ ഈ ഫൈവ് ജി വ്ലോഗ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്. Okay, bye.
By.